എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ കുറച്ച് പാക്കിംഗ് വീഡിയോസൊക്കെയാണ് കേട്ടോ. ഇത് കുറച്ച് സാധനങ്ങൾ പാക്ക് ചെയ്ത് അയക്കുന്നതാണ്. മെറ്റീരിയൽസും ഉണ്ട്, സ്റ്റിച്ച് ചെയ്തതും ഉണ്ട്. പിന്നെയുള്ളത് കുറച്ച് നൈറ്റി മെറ്റീരിയൽസിൻ്റെ വീഡിയോസാണ്. അത് വന്നിട്ട് എൻ്റെ കയ്യിലിപ്പോൾ ഉള്ള കുറച്ച് മെറ്റീരിയൽസാണ്. അതൊക്കെ ഓൾമോസ്റ്റ് ബുക്കഡായതാണെന്ന് വെച്ചാൽ നമ്മൾ മെറ്റീരിയൽസ് വാട്സപ്പിൽ ത്രൂ കാണിക്കുമ്പോൾ സ്റ്റാറ്റസ് വരുമ്പോഴത്തേക്ക് ആൾക്കാർ വേണമെന്നുള്ളവർ അതിനകത്തുകൂടി അത് നൈറ്റി ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ പറയും, കോട്ട് സെറ്റ് വേണമെങ്കിൽ അങ്ങനെ പറയും. അങ്ങനെ ഓർഡർ ആയിട്ടുള്ളതാണ്. ഫ്രോക്ക് നൈറ്റീസാണ് കൂടുതലും ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുള്ളത്. ഫ്രോക്ക് നൈറ്റീസിൽ തന്നെ പല മോഡലുകളുണ്ട്. ഇപ്പോൾ അവർ എന്തെങ്കിലും റെഫറൻസ് പിക്കൊക്കെ അയക്കും, അത് വെച്ചിട്ട് ചെയ്യും. കൂടുതലും കോളർ സൈസാണ് ചെയ്യാറുള്ളത്. കോളർ വെച്ച് ഇച്ചിരി വിരിവിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുർത്തി പോലെ ജീൻസിൻ്റെ കൂടെയോ ഏതെങ്കിലും പാരലൽ ടോപ്പിൻ പാരലൽസിൻ്റെ കൂടെയൊക്കെ ടോപ്പായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. എല്ലാം ഒരുവിധം നല്ല മെറ്റീരിയൽസ് തന്നെയാണ്. അപ്പോൾ ഹാൻഡ് പിക്ഡ് ആണ് എല്ലാം. നിങ്ങൾക്കും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിലൊക്കെ പുതിയ മെറ്റീരിയൽസ് എടുത്തിട്ട് കാണിക്കാം. അപ്പോൾ സെയിൽ തുടങ്ങുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ട് ഒരു പീസ് മുതൽ ഞാൻ കൊടുക്കും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം എൻ്റെ ബിസിനസ്സിനെ അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നുവാണെങ്കിൽ, വിലയൊക്കെ റീസണബിൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങി സപ്പോർട്ട് ചെയ്യണം. ഞാൻ എന്തായാലും ഉടൻ തന്നെ ബിസിനസ് ആരംഭിക്കുന്നതാണ്. ഇപ്പോൾ കുറച്ച് മെറ്റീരിയൽസേ ഉള്ളൂ, പക്ഷേ ഇനി കൂടുതൽ എടുക്കുന്നുണ്ട്. എടുത്തിട്ട് ഞാൻ ചെയ്യും. അപ്പോൾ ഇതിപ്പോൾ ഒരു പീറ്റർ പാൻ കോളർ ചെയ്യുന്നതിൻ്റെ ഒരു മോഡലാണ് കാണിക്കുന്നത്. ഇതിനകത്ത് ഈ ചുരിദാർ നൈറ്റിക്ക് വേണ്ട, പക്ഷെ ഞാൻ ഇതിൻ്റെ ആ വി കഴുത്തിൻ്റെ അവിടെ നിന്ന് എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ വി ചെയ്തിട്ട് നമ്മൾ ആ വി പോർഷൻ കട്ട് ചെയ്തെടുക്കുമല്ലോ കഴുത്തിൻ്റെ ഭാഗത്ത് നിന്ന്. ആ പോർഷൻ എടുത്ത് ഒരു പേപ്പർ നാലായിട്ട് മടക്കി അതിൻ്റെ മടക്ക് ഭാഗത്ത് ഇതിൻ്റെയും മടക്ക് ഭാഗം ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുക്കും. ഔട്ട്ലൈൻ ഔട്ട്ലൈൻ മാർക്ക് ചെയ്തിട്ട് ചുറ്റിനും രണ്ട് രണ്ടര ഇഞ്ചോളം നമ്മുടെ വീതി എത്ര കോളറിന് വേണോ അതിനനുസരിച്ച് അതങ്ങോട്ട് എടുക്കുക. ഔട്ട്ലൈൻ വരയ്ക്കുമ്പോൾ നമ്മൾ സൂ മറ്റേ പേൾ പിന്നൊക്കെ കുത്തി വെച്ചെടുക്കുന്നതാണ് നല്ലത്. ഔട്ട്ലൈൻ വരച്ചിട്ട് പിന്നെ നമ്മൾ രണ്ടര ഇഞ്ചൊക്കെ വെച്ചിട്ടെടുക്കുമ്പോൾ ഒരു കാര്യം കൂടെ ആലോചിക്കണം. നമ്മൾ രണ്ടര ഇഞ്ചിൻ്റെ കോളറാണ് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടത് രണ്ടര ഇഞ്ചിൻ്റെ കോളറാണെങ്കിൽ മാക്സിമം ഒരു മൂന്ന് ഇഞ്ചിൻ്റെ വീതിയിലെങ്കിലും കട്ട് ചെയ്തെടുക്കണം. കാരണം കോളറിൻ്റെ രണ്ട് സൈഡും സ്റ്റിച്ചിങ്ങിൽ പോവും. ഒരു കാലിഞ്ച് കാലിഞ്ച് വീതം നമുക്ക് സ്റ്റിച്ചിങ്ങിൽ പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ രീതിക്ക് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അല്ലാതെ കറക്റ്റായിട്ട് വെച്ച് രണ്ടര ഇഞ്ചെന്നും പറഞ്ഞ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അറ്റപ്പറ്റയായി പോവും, കോളറിനൊരു ഭംഗിയുണ്ടാവില്ല.
താഴെ ഭാഗത്ത് ഞാൻ എപ്പോഴും ഇച്ചിരി നീട്ടത്തി എടുക്കാറുണ്ട്. അതായത് മുകളിൽ രണ്ടരയാണെങ്കിൽ താഴെ മൂന്നെടുക്കും. അപ്പോൾ കോളറിന് കുറച്ചുകൂടി താഴോട്ട് വരുമ്പോൾ ഒരു വീതി ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കോളറിൻ്റെ ഷേപ്പൊക്കെ നമുക്ക് താഴെ വശത്ത് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. പക്ഷേ ഏത് ഷേപ്പ് ചെയ്താലും ആ കഴുത്തിൻ്റെ ഭാഗത്ത്, അതായത് ഇന്നറിൽ വരച്ചിരിക്കുന്ന വരയിൽ നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റും ചെയ്യരുത്. അത് നമ്മുടെ കഴുത്തിൻ്റെ അളവാണ്. ഔട്ട്ലൈനിലാണ് നമ്മൾക്ക് അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്യാൻ പറ്റുക. കോളറിൻ്റെ വീതിയോ ഷേപ്പോ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് ആ താഴെ ഭാഗത്താണ്. നാല് പീസ് എന്തായാലും കോളറിന് എടുക്കണം, അതും മറന്നു പോകരുത്. രണ്ട് രണ്ട് പീസ് വീതം ഓരോ സൈഡിലും വേണം. ഇനിയിപ്പോൾ നിങ്ങൾ ആ തുണിയിൽ വെച്ച് നോക്കുമ്പോൾ മനസ്സിലാവും കറക്റ്റ് സൈസിലാണ് നമ്മളത് കട്ട് ചെയ്തെടുത്തിരിക്കണത്. ഇനി അങ്ങ് വെച്ച് സ്റ്റിച്ച് ചെയ്താൽ മതി. മെറ്റീരിയലിലും അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് സെയിം അങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്താൽ മതി. ഇനി വേറൊരു മെത്തേഡെന്ന് പറയണത്, നമ്മൾ ആ കഴുത്ത് ഭാഗത്തുനിന്ന് കട്ട് ചെയ്തത് വേണ്ട, അല്ലാണ്ട് ഡയറക്റ്റ് കഴുത്ത് ഭാഗം വെച്ച് തന്നെ എടുക്കാം. അതങ്ങനെ എടുക്കുക, രണ്ട് മെത്തേഡും ഞാൻ ചെയ്യാറുണ്ട്, രണ്ടും എനിക്ക് ഓക്കെയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഒന്ന് ഷോൾഡറും കൂടെ ചേർത്തെടുത്ത് വെക്കുക, വരച്ച് മതി. എന്നിട്ട് ബാക്കിയെല്ലാം നേരത്തെ ചെയ്ത പോലെ തന്നെ. ഇത് എൻ്റെ ഒരു പാറ്റേൺ മേക്കിങ് മാത്രമേ ഞാനിപ്പോൾ ഇതിൽ കാണിച്ചിട്ടുള്ളൂ. നിങ്ങൾക്കിതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയോ മെറ്റീരിയലിൽ കട്ട് ചെയ്തിട്ട് കാണിക്കേണ്ടതുണ്ടെങ്കിൽ ഒന്ന് അങ്ങനെയും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ എൻ്റെ ഈ ചാനലിന് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. അതിലെൻ്റെ സുഹൃത്തുക്കളുണ്ട്, എന്നെ അറിയാത്ത ഒരുപാട് പേരുണ്ട്. ഇത്രയും വരെ എത്തിച്ചതിന് വലിയൊരു നമ്പറൊന്നും ഇല്ല, പക്ഷേ എന്നാലും എനിക്ക് സന്തോഷമാണ്. കാരണം ഒന്നുമില്ലാത്തതിൽ നിന്നല്ലേ നമ്മൾ തുടങ്ങുന്നത് എപ്പോഴും. ഇത്രയും വരെ എത്തിയില്ലേ. അപ്പോൾ സപ്പോർട്ട് ചെയ്തതിനൊക്കെ നന്ദിയുണ്ട്. മാക്സിമം ഇനിയും തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരു പ്രാവശ്യമെങ്കിലും കണ്ടവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ മെറ്റീരിയൽസ് തുടങ്ങുമ്പോൾ, വിൽക്കാൻ തുടങ്ങുന്ന സമയത്ത് നിങ്ങളൊന്ന് വന്ന് നോക്കുക അതിൽ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അതനുസരിച്ച് ബിഗിനർ ഫ്രണ്ട്ലി കിറ്റൊക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കണത്. അങ്ങനെയാവുമ്പോൾ എല്ലാവർക്കും പേടിയോടെ നിൽക്കണവർക്ക് പോലും ഒന്ന് ചെയ്ത് നോക്കാനൊരു ധൈര്യം കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നൈറ്റി തുണിയിൽ നമുക്ക് ചെയ്ത് പഠിക്കാനാണ് എളുപ്പം, കാരണം അത്രയും പൈസയല്ലേ അതിന് വരുന്നുള്ളൂ. അല്ലാണ്ട് കൂടിയ തുണിയൊന്നും വാങ്ങിച്ച് ചെയ്യണ്ട. പിന്നെ നമ്മൾ സാരിയിലൊക്കെ വെട്ടിപ്പഠിച്ചാലും നമ്മൾ കുറച്ച് അലസമായിട്ടേ അത് ചെയ്യുള്ളൂ. എന്നാൽ സാരിയല്ലേ പോണേ പോട്ടെ എന്നുള്ളൊരു തോന്നൽ വരും. ഇതാവുമ്പോൾ കറക്റ്റ് മെറ്റീരിയലിന് സൈസ് കറക്റ്റേ ഉണ്ടാവുള്ളൂ, അതിൽ തന്നെ വെട്ടണമല്ലോ, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യണമല്ലോ. അപ്പം നമ്മൾ കറക്റ്റായിട്ട് ചെയ്യും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.
പിന്നെ എന്നെ ഇനിയും അടുത്ത വീഡിയോയിലൊക്കെ കുറച്ചും കൂടി ഡീറ്റെയിൽസ് ഇട്ട് തരാം. അപ്പോൾ എല്ലാവരും ഒന്നും കൂടി കാണുക. Thank you, thank you for watching. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരാം. ബൈ.